ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സബ്ജി മേടിച്ചിട്ട് വന്നതാണ്, പച്ചക്കറി കേട്ടാ. അപ്പോൾ എന്റെ തുണിസഞ്ചി, ഇത് ഞാൻ ഈ തുണിസഞ്ചി അടിക്കുന്ന വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിനി. അപ്പോൾ ഞാൻ തുണിസഞ്ചി എടുത്തിട്ടാണ് പച്ചക്കറി വാങ്ങാൻ പോലെ. ഇപ്പം നാട്ടിലെല്ലാവരും അങ്ങനെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാ പത്ത് രൂപേന്റെ ഒരു കെട്ട് ചോന്ന ചീര. പിന്നെ വാങ്ങിയതാണ് മഷ്റൂം കൂണ്. മോന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ സ്കൂളിൽ നോൺ വെജൊന്നും കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ, അപ്പോൾ അത് വാങ്ങിച്ചു. പിന്നെ വാങ്ങിയത് ഉള്ളിയാണ്. ഉള്ളിക്ക് ഇവിടെ കിലോ അമ്പത് രൂപയാണ്. ഓക്കെ, വലിയതേ, ചെറുതിനാണെങ്കിൽ മുപ്പത്തഞ്ച് രൂപക്കൊക്കെ ഉണ്ട്. അപ്പോൾ വലുതാകുമ്പോൾ പണി എളുപ്പമല്ലേ എന്ന് വെച്ചിട്ട്. പിന്നെ വാങ്ങിയത് മട്ടറാണ്. മട്ടർ പൊളിച്ചിട്ട് മൂവൻ തന്നെയാണെങ്കിൽ കിലോന് നാൽപ്പത്, പൊളിച്ചതാണെങ്കിൽ അര കിലോന് നാൽപ്പത്. അപ്പോൾ ഞാൻ ഇന്ന് പൊളിച്ചതാണ് വാങ്ങിയത്, അര കിലോ നാൽപ്പത് രൂപ. പിന്നെ ഇഞ്ചി, ഇഞ്ചി കാ കിലോ ഇരുപത് രൂപ. പിന്നെ വാങ്ങിയത് നമ്മളെ അവരവാൾ കേട്ടാ. അവരവാൾ എന്ന് പറയുന്ന സംഭവമാണ് ഇത്, കണ്ടോ, അവരവാൾ. പിന്നെ ഇത് വാങ്ങി. അതൊരു എന്താ പറയുക, ഏക് പാവ് എന്ന് ഇവിടെ പറയും. ഇരുന്നൂറ്റി അമ്പത് ഗ്രാം കേട്ടാ. ഏക് പാവ് പന്ത്രണ്ട് റുപ്യ, പതിനഞ്ച് രൂപ. ടമാട്ടർ ഏക് കിലോ ബീസ് റുപ്യ, ഒരു കിലോ തക്കാളിക്ക് ഇരുപത് രൂപ. അങ്ങനെയാണ്. ജിഞ്ചർ അദ്രക്ക്, അദ്രക്ക് ബീസ് റുപ്യ പാവ്. പ്യാജ് കിലോ പച്ചാസ് റുപ്യ. മട്ടർ കി ദാന ആധാ കിലോ ചാലീസ് റുപ്യ. ഇതിന് പറയും ചൗലായി. ചൗലായി ഒരു കെട്ട്, ഒരു കെട്ടിനെന്താ പറയുന്നത്, പത്ത് രൂപ. ഇത്രയും സാധനങ്ങളും പിന്നെ ഒരു നാലഞ്ച് തേങ്ങ വാങ്ങിച്ചു ഞാൻ. അങ്ങനെയൊക്കെയാണ് വാങ്ങിച്ചിട്ട് വന്നതെന്നാണ് പറയുന്നത്. ഇതാണ് തേങ്ങ, അഞ്ച് തേങ്ങ വാങ്ങിച്ചു. എന്തിനാ അങ്ങനെ വാങ്ങിച്ചെന്നറിയാം? ചിരണ്ടിയിട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് ആവശ്യത്തിന് എടുക്കുകയല്ലേ വേണ്ടൂ. പിന്നെ വാങ്ങിയത്, പിന്നെ ഇതും തുണിസഞ്ചിയെന്ന് അടിച്ചതാണ്. ഇത് സാരീന്റെ ഡബിള് ഇല്ലേ, ഡബിൾ കോട്ട് എന്നാ പറയാ, ഡബിളായിട്ട് അടിച്ച സഞ്ചിയാണ് ഇതട്ടാ. എത്ര കൊല്ലമായി, ഒരു പത്ത് കൊല്ലമൊന്നുമല്ല, അതിനും മേലെയായി ഈ സഞ്ചി ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് മുട്ട ഇങ്ങനെ ഇതിൽ കൊണ്ടുവരും, നല്ല സുഖമല്ലേ? ഇതിലിങ്ങനെ ഇടുകയും ചെയ്യുക. ഇങ്ങനെയാണ് കൊണ്ടുവരുന്നത് മുട്ടേന്റെ ഇതിനെന്താ പറയുക, ഫുള്ളായിട്ട് വാങ്ങിയിട്ട് അങ്ങനെ അതും ഉണ്ട്. പിന്നെ വാങ്ങിയത് നമ്മളെ കാച്ചിൽ. കാച്ചിൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. അപ്പോൾ ഇത് ഒന്നേ ചില്ലറയുണ്ടായി, എൺപത് രൂപക്കാണ് ഈ കാച്ചിൽ കിട്ടിയത്.
അപ്പോൾ ഇത് നാട്ടിലെല്ലാം നമുക്ക് വെറുതെ കിട്ടുന്ന സാധനം നമ്മളിവിടെ പൈസ കൊടുത്ത് വാങ്ങണം സുഹൃത്തുക്കളെ. എന്നാലും കുഴപ്പമില്ല. ഞാൻ പറയുന്നത് വെച്ചാൽ പിന്നെ ഉത്തരാഖണ്ഡിലെ പച്ചക്കറികളും വില നിലവാരവുമാണ് ഇന്നത്തെ വിഷയം. ഓക്കെ, എല്ലാവർക്കും കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻ്റ് ഇടൂ. Okay, thank you.